ആദർശ സമ്മേളനം നടന്നു വരികയാണ്. പരിശുദ്ധമായ ദീനിനെ വികലമാക്കിക്കൊണ്ടിരിക്കുന്ന പുത്തൻ പ്രസ്ഥാനക്കാരെ ആശയപാപ്പരത്വം പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് കേരള മുസ്ലിം ജമാഅത്ത് ആദർശ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ താനൂർ സോൺ ആദർശ സമ്മേളനം ഈ വരുന്ന ശനിയാഴ്ച 10-ാം തീയതി വൈകുന്നേരം 4:30 താനൂർ ജംഗ്ഷനിൽ നടക്കുകയാണ്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദൊക്കെയുള്ള വലിയ നേതാക്കൾ പങ്കെടുക്കുന്ന സമ്മേളനത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെ ക്ഷണിക്കുന്നതിന് വേണ്ടിയാണ് ഈ സന്ദേശ യാത്ര വരുത്തിയിട്ടുള്ളത്. നമുക്കാവശ്യമായ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട അബ്ദുസലാം ബുഖാരി അവരെ വളരെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരള മുസ്ലിങ്ങൾ നാളിതുവരെ നേടിയ മുഴുവൻ മികവുകളും നമ്മുടെ സാമുദായിക പുരോഗതിയുടെ മുഴുവൻ അടിസ്ഥാനവും മുസ്ലിം പാരമ്പര്യത്തിലുള്ള വിശ്വാസവും മത വിദ്യാഭ്യാസ സാംസ്കാരിക രംഗങ്ങളിൽ നമ്മൾ പുലർത്തിപ്പോന്നിരുന്ന മികവുകളുടെ ഭാഗവുമായാണ്. ചുരുക്കി പറഞ്ഞാൽ പള്ളി ദർസുകളും അതുപോലെ തന്നെ മുസ്ലിം മത വിദ്യാഭ്യാസ നികേതനകളുമാണ് നമ്മൾ നേടിയ സാമൂഹിക പുരോഗതിയുടെ മുഴുവൻ വശങ്ങളും. സാമുദായിക രാഷ്ട്രീയ പാർട്ടികളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ സമസ്തയും അതിൻ്റെ പ്രവർത്തനങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. അഥവാ 1920കളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലവിൽ വന്നിട്ടുണ്ട്. മുസ്ലിം കേരളത്തിൻ്റെ പുരോഗതികളുടെ അവകാശവാദം നടത്തുന്ന സാമുദായിക രാഷ്ട്രീയ സംഘടനകൾ വരുന്നത് 1948കൾക്ക് ശേഷമാണ്, അഥവാ സ്വതന്ത്ര വിഭജനത്തിന് ശേഷമാണ്. എന്നാൽ അന്ന് 8-9 സംസ്ഥാനങ്ങളിൽ സാമുദായിക രാഷ്ട്രീയ പാർട്ടികൾ നിലവിൽ വന്നെങ്കിലും കേരളത്തിൽ മാത്രമാണ് അവർ നിലനിന്നത്. കാരണം അവിടെ സമസ്ത വിളച്ച, സമസ്ത വിതച്ച ഒരു മണ്ണിലാണ് സയ്യിദന്മാർക്കും മതപണ്ഡിതന്മാർക്കും സമസ്ത പരിചയപ്പെടുത്തിയ ആ ഒരു നിലയും വിലയിൽ നിന്നാണ് സാമുദായിക രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് വന്നത്. അതുകൊണ്ടാണ് മറ്റു സഹോദര സംസ്ഥാനങ്ങളിലൊക്കെ ഈ സമുദായ രാഷ്ട്രീയ പാർട്ടികൾ നിലവിൽ വന്നെങ്കിലും അവിടെയൊന്നും നിലനിൽക്കാതെ കേരളത്തിൽ മാത്രം നിലനിൽക്കാനുണ്ടായ കാരണം. അഥവാ ചുരുക്കി പറഞ്ഞാൽ സാമുദായിക രാഷ്ട്രീയ പാർട്ടി പോലും അവയ്ക്ക് വല്ല മികവുമുണ്ടെങ്കിൽ അതെല്ലാം സമസ്തയുടെ മണ്ണിൽ വളർന്നു വന്നതിൻ്റെ, സമസ്തയുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഈ ഒരു സാമുദായിക രംഗങ്ങളിൽ 14 നൂറ്റാണ്ടുകൾ നമ്മളൊക്കെ നേടിയെടുത്ത ആ മുഴുവൻ പുരോഗതിയുടെ ഭാഗമായാണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് കേരള മുസ്ലിങ്ങൾ ഇത്രത്തോളം മികവുകൾ കൈവരിച്ചത്, സാമൂഹിക രംഗങ്ങളിൽ നമ്മളിത്ര മുന്നേറ്റം നേടിയത്, നമ്മളിത്ര വിവിധ രംഗങ്ങളിൽ നമുക്കുണ്ടായ ഡെവലപ്മെന്റുകളും പുരോഗതികളും മുഴുവനും അന്ന് നമ്മൾ വന്ന ആ ഒരു പാരമ്പര്യ മികവുകളിൽ നിന്നാണ്. എന്നാൽ ആഗോളതലങ്ങളിൽ നമുക്കറിയാം 14 നൂറ്റാണ്ട് പരിചയമുള്ള ഈ ഒരു സമുദായത്തിന്റെ മികവുകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ കേരളത്തിൽ ഇസ്ലാം എത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ ഒരു 14 നൂറ്റാണ്ടിന്റെ കാലഘട്ടത്തിൽ നമുക്കറിയാം 1717-ാം നൂറ്റാണ്ടിലാണ് വഹാബിസം പിറക്കുന്നത്. അത് ഒരു നമുക്കറിയാം മുസ്ലിം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്മുറക്കാരുടെ കാലത്ത് വന്ന ഖവാരിജിയാക്കളുടെ പിന്മുറക്കാരായാണ് അവർ രംഗത്ത് വന്നത്. നമുക്കറിയാം ആഗോള രംഗങ്ങളിൽ ആഗോള സലഫിസം, നജ്ദിൽ പിറന്ന ഇബ്നു അബ്ദുൽ വഹാബിന്റെ നേതൃത്വത്തിൽ വന്ന സലഫിസം, ആ സലഫിസം മുസ്ലിം സമൂഹത്തിനുണ്ടാക്കിയ ചീത്തപ്പേരുകൾ ചില്ലറയല്ല. അഥവാ ഈ സലഫികൾ മുസ്ലിങ്ങളെ കൊന്നയത്ര ഒരു സയണിസവും കൊന്നിട്ടില്ല, ഒരു ഭീകരവാദികളും കൊന്നിട്ടില്ല. അഥവാ അത്രമാത്രം മുസ്ലിം സമൂഹത്തിന്റെ ചോരയിൽ വളർന്നു വന്നതാണ് ഈ സലഫിസം എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈജിപ്തിൽ ഹസനുൽ ബന്നയും ഇഖ്വാനുൽ മുസ്ലിമൂനും ബ്രദർഹുഡ്, മുസ്ലിം ബ്രദർഹുഡ് എന്ന പേരിൽ രംഗത്ത് വന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മറ്റൊരു വേഷനായിരുന്നു, അഥവാ അവരുടെ സഹോദര നീക്കങ്ങളായിരുന്നു അബുൽ അല മൗദൂദിയുടെ നേതൃത്വത്തിൽ വന്ന ജമാഅത്തെ ഇസ്ലാമി. ഇന്ന് സ്വതന്ത്ര ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷദായകമായ ഒരു ദിവസമാണ്. അഥവാ ഭീകരവാദികൾ നമ്മുടെയൊക്കെ ഇന്ത്യയിലെ സാധാരണക്കാരായ ടൂറിസ്റ്റുകളെ, സിവിലിയന്മാരെ കൊന്നതിന് നമ്മുടെ രാജ്യം ഒന്നടങ്കം തിരിച്ചടിച്ച സന്തോഷകരമായൊരു ദിവസമാണ്. അഥവാ നമ്മുടെ ഇന്ത്യൻ മണ്ണ് മുഴുവനും ഭീകരവാദികൾക്കെതിരെ ഉയർന്നു വന്ന ഒരു ഇമോഷണൽ, ആ ഒരു വൈകാരികമായ ഒരു പ്രതികരണത്തിന്റെ കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. അഥവാ നമ്മളെല്ലാവരും ഒരേ ശ്വാസത്തിൽ ഭീകരവാദികൾക്കെതിരെ പ്രവർത്തിക്കുകയാണ്. ആരാണ് ഈ ഭീകരവാദികൾക്ക് വിഷബീജം നൽകിയത്? ആരാണ് ഈ ഭീകരവാദികൾക്ക് ജന്മം നൽകിയത് എന്ന് നാം ഒന്ന് ആലോചിച്ച് നോക്കണം. മലയാളത്തിൽ ഇറങ്ങിയ IPHന്റെ ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസിന്റെ മൗദൂദിയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഈ ബ്രദർഹുഡും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമെ ഹിന്ദും ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളും ഉൾക്കൊണ്ട് പാകിസ്ഥാനിൽ 7 ഭീകര പ്രസ്ഥാനങ്ങൾക്ക് ജന്മമെടുത്തിട്ടുണ്ട് എന്ന് മൗദൂദി തന്നെ മലയാളത്തിൽ ഇറങ്ങിയ പുസ്തകങ്ങളിൽ പോലും പറയുന്നുണ്ട്. അഥവാ പാകിസ്ഥാനിൽ ഭീകരവാദത്തിന് നേതൃത്വം കൊടുക്കുന്ന അതേ പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന പേരിൽ നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അവരുടെ മീഡിയകളാണ് മാധ്യമവും മീഡിയ വണ്ണുമായിട്ടുള്ളത്. ഈ മാധ്യമവും മീഡിയ വണ്ണുമാണ് മുസ്ലിം സമൂഹത്തിന് ഈ കേരളത്തിൽ എവിടെയെല്ലാം ചീത്തപ്പേരുണ്ടാക്കിയിട്ടുണ്ടോ, എവിടെയെല്ലാം സമുദായത്തിൽ വിഭജനമുണ്ടാക്കിയിട്ടുണ്ടോ, അവിടെയെല്ലാം ഇടപെട്ടത് ഈ മാധ്യമവും മീഡിയ വണ്ണുമാണ്. കേരളത്തിൽ എവിടെയെല്ലാം മുസ്ലിം സമൂഹം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടോ അതിനെല്ലാം നേതൃത്വം കൊടുത്തത് മാധ്യമവും മീഡിയ വണ്ണുമാണ്. ഇങ്ങനെയുള്ള അത്യധികം അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക് ഈ സമൂഹത്തെ തള്ളിയിടുന്ന പ്രസ്ഥാനങ്ങളാണ് വഹാബിസവും മൗദൂദിസവും. ഇവരോടുള്ള വ്യക്തിപരമായ വിരോധമല്ല, മറിച്ച് ഈ സമുദായത്തിന് അവരുണ്ടാക്കുന്ന ചീത്തപ്പേരുകൾ അത്യധികം അപകടകരമാണ് എന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും SYSും SSFും സഹോദര സുന്നി സംഘടനകളെല്ലാം പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പുതിയ സാഹചര്യങ്ങളിൽ ഇവരുടെ പഴയ വീഞ്ഞെല്ലാം പുതിയ കുപ്പിയിലാക്കാനും സമുദായ രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിൽ മുസ്ലിം ഐക്യമെന്ന വിശാല പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കി നമ്മുടെ മഹല്ലുകളെ എല്ലാം ശിഥിലമാക്കാനുള്ള ഹീനശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഖാദികളെന്ന് പറയപ്പെടുന്ന പലരും ഈ ഹീനശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന രംഗത്തേക്ക് കടന്നു വരുന്നുമുണ്ട്. അങ്ങനെ സമുദായ രാഷ്ട്രീയ പാർട്ടി കുട ചൂടി ഇത്തരത്തിലുള്ള ഭീകരവാദികൾക്ക് ഓശാന പാടാനും വെള്ളപൂശാനും രംഗത്ത് വരുമ്പോൾ ഇവരെ കൂടെ കൂട്ടേണ്ട സാധനങ്ങളല്ല എന്ന് വരുത്തി തീർക്കാനാണ്, അവർക്ക് ബോധ്യപ്പെടുത്താനാണ് കേരള മുസ്ലിം ജമാഅത്ത് ആദർശ സമ്മേളനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ശനിയാഴ്ച 4:30 നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. താനൂർ ജംഗ്ഷനിലേക്ക് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ആദർശം മനസ്സിലാക്കാനും മുസ്ലിം സമൂഹത്തിന്റെ ആ ഒരു ലാ യസ്ലഹു ആഖിറു ഹാദിഹിൽ ഉമ്മത്തി ഇല്ലാ ബിമാ സലഹ ബിഹി അവ്വലുഹാ, ഈ ഉമ്മത്തിലെ മുൻഗാമികൾ എന്തുകൊണ്ട് നന്നായോ അതുകൊണ്ട് മാത്രമേ വരും സമൂഹവും നന്നാവുകയുള്ളൂ എന്നുള്ള ആ ഒരു ആദർശബദ്ധതയും നമ്മുടെയൊക്കെ സ്ഥൈര്യവും നമ്മുടെയൊക്കെ ആത്മാവും ഉണർത്താൻ വേണ്ടിയാണ് ആദർശ സമ്മേളനം. അതിനുവേണ്ടി ഈമാനുള്ള വിശ്വാസികളായ സമുദായത്തിന് നമുക്കറിയാം, നമ്മൾ ഈ നടന്നു വന്ന മുഴുവൻ കാലഘട്ടങ്ങളിൽ നമ്മുടെ നാട്ടിലുള്ള സഹോദര മതസ്ഥരോടൊക്കെ സ്നേഹത്തോടുകൂടി വളർന്നു വന്ന ഒരു സംസ്കാരമാണ് നമുക്കുള്ളത്. അതിനെ കത്തിവെക്കാനാണ് ഈ ഭീകരതയുടെ പുകയുള്ള, ഭീകരതയുടെ ഭാഷയുള്ള ജമാഅത്തെ ഇസ്ലാമിയും വഹാബിസവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെയെല്ലാം തുറന്നു കാട്ടുന്ന തരത്തിലുള്ള ആദർശ സമ്മേളനത്തിലേക്ക് ഈ ശനിയാഴ്ച 4:30 നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. താനൂർ ജംഗ്ഷനിൽ എത്തണമെന്ന് വിനയപുരസ്സരം ക്ഷണിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
വൃത്തികെട്ട കാലമിൽ ധർമ്മപാത
മനുഷ്യർക്കൊപ്പം കർമ്മസായി സാമായികം കേരള മുസ്ലിം ജമാഅത്ത് താനൂർ സോൺ സംഘടിപ്പിച്ച ഈ സന്ദേശ വാഹനയാത്രക്ക് സ്വീകരണം നൽകിയ ഇവിടെയുള്ള സുമനസ്സുകൾക്ക് കൃതജ്ഞത അറിയിക്കുന്നു. നാഥൻ എല്ലാവരും സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വെട്ടുവാൻ കരുത്തു കാട്ടു കൂട്ടരെ.